Hello, welcome back to our channel Jilus World. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുസാണ്ടോ, പിങ്ക് മുസാണ്ടോ ആണ്. അപ്പോൾ നോക്കിക്കേ, എന്ത് നല്ല അടിപൊളിയാണല്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ട് രീതിയിലാണ് ഈ പ്രാവശ്യം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് നമ്മൾ. എന്ന് വെച്ചാൽ തൈകളും അവൈലബിളാണ്, കട്ടിങ്സും അവൈലബിളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് തൈകൾ മാത്രമേ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 20 അല്ലെങ്കിൽ 25 തൈകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആ തൈ എടുത്ത് നോക്കിയെങ്കിലേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ തീർന്നു തീർന്നു എന്ന് മെസ്സേജ് ഇടുന്നു എന്ന് പറഞ്ഞാൽ കാരണം നമ്മൾ ഈ ഇട്ട് ഒരു 2-3 ദിവസത്തിനുള്ളിൽ എല്ലാം പെട്ടെന്ന് ഓർഡർ ആകുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേണ്ടവരെന്താ ചെയ്യേണ്ടത്? നമ്മുടെ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യണം. ഇത് 9496226601. എങ്ങനെ? 9496226601 ഇതിലേക്ക് കോണ്ടാക്റ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ ബൈ ബൈ.